തീർത്ഥാടന വിനോദയാത്രകൾ തൊടുപുഴയിൽ നിന്നും കൃഷ്ണ ഭഗവാന്റെ സമീപത്തു നിന്നും Krishna tour and event. Kottiyoor Mahadeva ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര തൃശൂർ വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിന്നും ഒൻപതോളം ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് കണ്ണൂർ കൊട്ടിയൂരപ്പൻ്റെ മണ്ണിലേക്ക്. ക്ഷേത്രവിശേഷങ്ങളും കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും കൊട്ടിയൂർ ഉത്സവവും സാക്ഷ്യപ്പെടുത്തുന്ന അറിവുകളിൽ നിന്നും മാത്രം ശേഖരിച്ചതാണ്.
കൊട്ടിയൂർ ശിവക്ഷേത്രം കണ്ണൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ കൂത്തുപറമ്പിൽ നിന്നും അറുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊട്ടിയൂരെത്താം. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ഇക്കര കൊട്ടിയൂർ, രണ്ട് അക്കരെ കൊട്ടിയൂർ. അക്കരെ കൊട്ടിയൂരാണ് മൂലക്ഷേത്രം. ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവനും പാർവതിയുമാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ജനുവരി മാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുന മാസത്തിലെ ചോതി വരെ മാത്രമേ പൂജയുള്ളൂ. ഈ സമയത്ത് പൂജാകാര്യങ്ങൾക്ക് മാത്രം താൽക്കാലിക പന്തലിടും. ഒരു വർഷത്തിൽ ബാക്കി നാളുകളിൽ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് ഭഗവത് സാന്നിധ്യം. ഈ കാലയളവിൽ അക്കരെ കൊട്ടിയൂരിൽ ആർക്കും പ്രവേശനമില്ല. കിഴക്കോട്ട് ദർശനമായി തിടമ്പിലാണ് ഭഗവാന്റെ സാന്നിധ്യം. ദിവസവും മൂന്നു നേരവും പൂജ നടത്തുന്നു. ദക്ഷിണാമൂർത്തിയാണ് ഉപദേവനായിട്ടുള്ളത്. വൈശാഖോത്സവമാണ് മുഖ്യം. പരശുരാമനാൽ മഴുവെറിഞ്ഞ് കടൽവെള്ളം മാറി കരയായതാണ് കേരളം എന്നതാണ് ഐതിഹ്യം. ഇത് സഹിക്കവയ്യാതെ കലി പരശുരാമനെ പിടികൂടി. പരശുരാമൻ കലിയെ ബന്ധിക്കുകയും ചെയ്തു. ത്രിമൂർത്തികൾ കലി പരശുരാമനാൽ വധിക്കപ്പെടുമെന്ന് ഭയപ്പെട്ടു. കേരളത്തിൽ കലിയെ അഴിച്ചുവിട്ടു. കലിബാധ ഉണ്ടാകില്ല എന്ന ഉറപ്പും വാങ്ങി. ഈ ദിനം ഉത്സവമായിട്ട് ആഘോഷിക്കുന്നതാണ് വൈശാഖോത്സവം. മേടമാസത്തിലെ വിശാഖം നാളിൽ ചടങ്ങുകൾ ആരംഭിക്കും. ഒട്ടേറെ ചടങ്ങുകളുണ്ട് ഉത്സവത്തിന്. ചോതി വിളക്ക് വെച്ചാൽ അക്കരെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. തിരുവോണം മുതൽ മത്തവിലാസം കൂത്ത് നിർബന്ധമാണ്. മകന്നാളിൽ ഉത്സവത്തിനെത്തിയ ആനകളെ തിരിച്ചുവിടും. പിന്നെ സ്ത്രീകൾക്കവിടെ പ്രവേശനമില്ല. കലം വരവും പ്രത്യേക അനുഷ്ഠാന കർമ്മങ്ങളും പിന്നെ ഗൂഢകർമ്മങ്ങളാണ്. ആർക്കും പ്രവേശനമില്ല. അത്തം നാളിൽ ഏഴില്ലക്കാരുടെ വാളാട്ടം മുതലായ ചടങ്ങുകളും ആയിരം കുടം അഭിഷേകവും നടത്തും. അതോടെ ആ കൊല്ലത്തെ പൂജ തീർന്നു. പിന്നീട് സ്വയംഭൂ വിഗ്രഹം അഷ്ടബന്ധം കൊണ്ട് മൂടി പൂജാരികൾ തിരിച്ചു പോന്നാൽ ഒരു വർഷത്തെ ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് പരിസമാപ്തി കുറിക്കുന്നു.
ഒൻപതാം തീയതി നടന്ന ഉത്സവത്തിൻ്റെ തിരക്കുകളും ആചാര രീതികളുമാണ് NATTURAJYAM NEWS report ചെയ്യുന്നത്. ഞങ്ങളുടെ വാഹനം നാല് കിലോമീറ്റർ മുന്നേ ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം കാൽനടയായിട്ടാണ് ക്ഷേത്ര സന്നിധിയിലേക്ക്. ഇതുവരെയും ഉണ്ടാകാത്ത അത്യപൂർവമായ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശക്തമായ മഴയെയും ദുർഘടമായ വഴിയും അവഗണിച്ച് നിരവധി ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നടപ്പ് തുടങ്ങി തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ മുകളിലായി. ഒരു മണിക്കൂർ കൊണ്ട് നടന്നിട്ടും അങ്ങ് എത്തിയിട്ടില്ല.
വ്യാഴാഴ്ചയോടെ സ്ത്രീകളുടെ പ്രവേശനം ദർശനം ആചാരാനുഷ്ഠാനപ്രകാരം നിർത്തിവെക്കുന്നതിനാൽ ഇന്ന് ഞായറാഴ്ച സ്ത്രീകളുടെ സാന്നിധ്യം വിദൂര ദേശങ്ങളിൽ നിന്നുവരെ കുടുംബസഹിതമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
കൊട്ടിയൂര് എത്തിക്കഴിഞ്ഞു. കൊട്ടിയൂര് അക്കരെ ക്ഷേത്രമാണ്. അക്കരെ ക്ഷേത്രത്തിലാണ് ആദ്യം പോകേണ്ടത്. അത് കഴിഞ്ഞ് പോകേണ്ടതാണ് ഇക്കരെ ക്ഷേത്രം.
ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് അത് പൂജകൾക്ക് ശേഷം അടച്ചിട്ടിരിക്കുന്നു. അക്കരെ ക്ഷേത്രത്തിലേക്കാണ് ഭക്തജനങ്ങളുടെ പ്രവാഹം. ഇവിടുത്തെ വ്യത്യസ്തങ്ങളായ വഴിപാട് പ്രസാദങ്ങൾക്ക് ഉദാഹരണമാണ് ഓടപ്പൂവ്. ഓടപ്പൂവ് വ്രതശുദ്ധിയോടെ പവിത്രമായ നിർമ്മിക്കപ്പെടുന്നു. അധികം മൂക്കാത്ത ഈറ്റ മുറിച്ച് ഒരു മുഴം കഷ്ണങ്ങൾ ആക്കി യാഗമുനിമാരുടെ താടിയെപ്പോലെ സാന്നിധ്യം തോന്നിക്കുന്ന രീതിയിൽ നിർമ്മിച്ചെടുക്കുന്നതാണ് ഓടപ്പൂവ്.
ചെത്തി കളഞ്ഞിട്ട് ഇത് വെള്ളത്തിലിടും. പിന്നെ ഇത് ചതയ്ക്കും ചതയ്ക്കും
എന്ത് എന്ത് വെച്ചാ ചതക്കണേ? ചിറ്റി വെച്ചിട്ടാണോ?
ആ ചതച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ ഇത് പിഴിയണം. ഇത് വെള്ളമുണ്ട്.
വാഹനങ്ങളിലും വീടുകളിലും തൂക്കിയിടുന്നതിന് നിരവധി ഭക്തജനങ്ങളാണ് ഇത് മേടിച്ചു കൊണ്ടുപോകുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അറുപത് രൂപ വരെ വലിപ്പവും ചെറുപ്പവും അനുസരിച്ചാണ് ഇതിൻ്റെ വിൽപ്പന. ഇന്ന് ഈ പ്രദേശത്തുള്ളവരുടെ വലിയൊരു ബിസിനസ് തന്നെയായി തീർന്നിരിക്കുന്നു ഇത്. വീണ്ടും അല്പം ചരിത്രത്തിലേക്ക്. ദക്ഷയാഗ കഥയുമായി ബന്ധപ്പെട്ടതാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രോത്സവം, വൈശാഖ മഹോത്സവം. ഭാരതത്തിലെ യാഗഭൂമിയിലെ സത്യങ്ങൾ ഇന്നും ആർക്കോളജി ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ പറ്റാത്തതിൻ്റെ നേർക്കാഴ്ചയാണ് ഇവിടുത്തെ സതീദേവിയുടെ ചിതയുടെ മുന്നിലെ നിലവിളക്കും ഐതിഹ്യങ്ങളും. ഇങ്ങനെയുള്ള പുണ്യഭൂമി കണ്ണൂർ ജില്ലയിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് അടുത്ത നാളുകളിലാണ് ജനം അറിഞ്ഞു തുടങ്ങിയത്. അതിൽ പിന്നെ ഈ പുണ്യഭൂമിയിലേക്ക് ജില്ലയിൽ നിന്നും സംസ്ഥാനത്തു നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ജനപ്രവാഹമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരതീയ സംസ്കാരത്തിന് സുപ്രധാന പങ്ക് വഹിക്കുന്ന പുരാണങ്ങൾ മുഖ്യ പ്രാധാന്യം പുഴകൾക്ക് തന്നെയാണ്. ഇവിടെയും ഗംഗാദേവി പോലെ ഒഴുകിയെത്തുന്ന പുണ്യനദി വാവുലിയുടെ തീരത്താണ് കൊട്ടിയൂർ മഹാദേവൻ ഇരിപ്പിടം. കണ്ണൂരിനും വയനാടും മലനിരകൾക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഒഴുകി വരുന്ന വാവലിപ്പുഴയുടെ മടിത്തട്ടിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത്. സതീദേവി തറയുടെ ചരിത്രം ഇങ്ങനെ. യജ്ഞശാലയുടെ നടുവിൽ സതീദേവി ചാടി ജീവത്യാഗം ചെയ്തതറിഞ്ഞ് മഹാശിവന്റെ കോപം ശമിപ്പിക്കാനായി ദക്ഷന്റെ യജ്ഞശാലകൾ തല്ലി തകർത്ത് ദക്ഷൻ്റെ കഴുത്തറുത്ത് എറിഞ്ഞ ശേഷം വാൾ എറിഞ്ഞ് ചെന്നു വീണ സ്ഥലമാണ് വയനാട്ടിലെ മുതിരോരി ക്ഷേത്രം. ഇവിടുത്തെ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി മുതിരോരി ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകം പൂജകൾക്ക് ശേഷം ദിവ്യായുധം അധികാരിയും അവകാശിയുമായ ബ്രഹ്മശ്രീ മുഴിയോട്ടില്ലം തിരുമേനി ദിവ്യായുധം ക്ഷേത്രത്തിൽ നിന്നും ഏറ്റുവാങ്ങി ഘോര വനാന്തരത്തിലൂടെ ഏകനായി നഗ്നപാതയാൽ സഞ്ചരിച്ച് കാട്ടുമൃഗങ്ങളുടെ സംരക്ഷണത്താൽ മുതിരോരിയിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ചടങ്ങാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. ഈ ഉത്സവ നാളുകൾക്ക് വേണ്ടി മാത്രം ഈ കാലഘട്ടത്തിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന യാഗവേളയിലെ പർണശാലകൾ അനുസ്മരിപ്പിക്കുമാറെ ഓല കൊണ്ടുള്ളതാണ് ഇവിടുത്തെ നിർമ്മിതികളെല്ലാം. ഇവിടെ എത്തിയാൽ മണിത്തറയ്ക്ക് ചുറ്റിലുമായി സ്ഥിതി ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ചിറ കാണാം. ഇതിന് തിരുവഞ്ചിറയെന്ന് പറയുന്നു. മണിത്തറയ്ക്ക് മുകളിലായി കാണുന്ന പടുകുഴിയിലാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായി കുടികൊള്ളുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഈ ജനങ്ങളെല്ലാം വന്ന് വരുന്നത് എന്തിനാ? ഇതുപോലുള്ള അത്ഭുത പ്രതിഭകളാണ്, അത്ഭുതമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത്ഭുതം എന്താ?
അതെ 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 ഇവിടെ
അത്ഭുതം എന്തെങ്കിലും സംഭവം കാണുന്ന അത്ഭുതമല്ല, പൗരാണികമായിട്ട് തന്നെ ഇതിനൊന്നും എത്തും പിടിയും അന്വേഷിച്ചാൽ പോലും അറിയാൻ മേലാത്ത രീതിയിലുള്ള അത്ഭുത സംഭവങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, പ്ര-
പറഞ്ഞ എന്താ
നമുക്കിവിടെ നിവേദ്യം തയ്യാറാക്കുന്ന ഒരു അടുപ്പുണ്ട്. അത് ഈ കാണുന്ന അതിന് ബാക്കിലാണ് അടുപ്പ് സ്ഥിതി ചെയ്യുന്നത്. ആ അടുപ്പിലെ ടൺ കണക്കിന് വിറക് കത്തിച്ചിട്ടാണ് നമ്മളിവിടെ നിവേദ്യം ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് പറ അരി അരിയുടെ പായസമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
നിവേദ്യം പായസം?
ഈ പായസം നമ്മളിവിടെ എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തുമാത്രം ചാരം അവിടെ ഉണ്ടാവണം. ഈ ടൺ കണക്കിന് വിറക് കത്തുന്ന ചാരം മുഴുവൻ അവിടെ ഉണ്ടാവണം. പക്ഷേ ഒരു തരി ചാരം പോലും അവിടുന്ന് വാരിയെടുക്കാൻ നമുക്കുണ്ടാവില്ല. ഈ അതെ
ഇപ്പൊ ചെന്ന് നോക്കിയാൽ കാണാം, നമുക്കവിടെ ക്യാമറയ്ക്ക് പെർമിഷൻ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് എടുക്കായിരുന്നു.
അതെ ഒരു ഒരു തരി ചാരം പോലും അവിടെ നമുക്ക് കിട്ടില്ല. ആ ചാരം നമുക്ക് എവിടെ വരുന്നു എന്നറിയോ? നമ്മളത് പ്രസാദമായിട്ട് തൊഴാൻ ഒരു സ്ഥലത്ത് ചെല്ലണം. രാജരാജേശ്വരി രാജരാജേശ്വര ക്ഷേത്രത്തിൽ ചെല്ലണം. അവിടുത്തെ ഭണ്ഡാര അടുപ്പിൽ ഈ ചാരം പൊങ്ങി വരികയും ആ ചാരം അവിടുത്തെ പ്രസാദമായിട്ട് നമുക്ക് തരികയും ചെയ്യും. ചാ അതായത് മഹാദേവന്റെ മഹാദേവന്റെ പ്രസാദമായിട്ട് നമുക്ക് നെറ്റിയിൽ തൊടാൻ തരുന്നത് ഇവിടുന്ന് കത്തിക്കുന്ന വിറകിന്റെ ഭണ്ഡാര അടുപ്പിലെ ചാരമാണ്.
ക്ഷേത്രം ഓർമ്മയില്ലേ? നമ്മളവിടെ ക്ഷേത്രം സ്ത്രീകൾക്ക് പകല് പ്രവേശനമില്ലാത്ത ക്ഷേത്രം,
നമ്മൾ രാജരാജേശ്വരി ക്ഷേത്രം കണ്ടു, അത് നമ്മൾ പകർത്തുകയും ചെയ്തു.
രാജരാജേശ്വരി ക്ഷേത്രം, ഇതിൻ്റെ ചരിത്രം ഉടനെ ഉണ്ട്.
മഹാശിവന്റെ അടുപ്പിലാണ് ചെല്ലുന്നത്.
രാജരാജേശ്വര ക്ഷേത്രമാണ്, മഹാദേവന്റെ ക്ഷേത്രമാണ്. ഇവിടെ മഹാദേവനാണ്, മഹാദേവന്റെ ഐതിഹ്യങ്ങളാണ് ഇവിടെ ഉറങ്ങുന്നത്. ഇതൊരു യാഗഭൂമിയാണ്. ഈ
വിദേശത്തുനിന്ന് വരെ ആർക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വരെ ഇവിടെ എത്തി ഹരിച്ചും ഗുണിച്ചും നോക്കിയിട്ട് ഒരെത്തും പിടിയും കിട്ടാത്തതുമൂലം അനന്തൻ്റെ സ്ഥലത്ത് നിന്ന് സ്ഥലം വിടുകയാണ് ഉണ്ടായത്.
ഇതാണ് മഹത്വം, ഇതാണ് അത്ഭുതം. ഇത് കണ്ടില്ലേ ചേട്ടാ? ശരി, എന്നാ കൈ എൻ്റെ കയ്യിലേക്ക് വെച്ചിട്ടാ. ഇതാണ് തീർത്ഥം. ഇതുണ്ടോ? അങ്ങോട്ട് നോക്കിയേ, കട്ട കലക്കലാണ് വരുന്നത്, കട്ട കലക്കല. പക്ഷേ വെള്ളം തെളിഞ്ഞു. ഇതിൻ്റെ ഇതുണ്ടോ, വെള്ളം തെളിഞ്ഞ് തീർത്ത വെള്ളമാണിത്.
പുറത്തേക്ക്
NATTURAJYAM NEWS ഇനു വേണ്ടി camera and reporting K K Vijayan, സഹായിയായിട്ട് രാജീവ് മണ്ഡപത്തിൽ, തൊടുപുഴ.